Hi friends, welcome to share market in Malayalam. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില കോൺസ്പിറൻസി തിയറീസാണ്. മലയാളത്തിൽ ഗൂഢാലോചന സിദ്ധാന്തം എന്ന് പറയും. ഈ കോൺസ്പിറൻസി തിയറികളുടെയൊക്കെ പ്രത്യേകത ഇതിന് പ്രോപ്പറായിട്ടുള്ള എവിഡൻറ്റ് ഇല്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു video നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. stock market crash മനുഷ്യ നിർമ്മിതമാണ് എന്നായിരുന്നു ആ video. ഏതാണ്ട് ഒരു പന്ത്രണ്ട് ദിവസം മുമ്പാണ് ആ video ചെയ്തത്. ഒരു ഇലുമിനാറ്റി കൺസെപ്റ്റൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കൊണ്ടുവന്നിരുന്നു. കാണാത്തവർ നമ്മുടെ ചാനലിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. മാർച്ച് ഒന്നിനാണ് ആ video ചെയ്തത്. അപ്പോൾ കാണാത്തവരതൊന്ന് കണ്ടു നോക്കൂ, കുറേ ഐഡിയാസ് കിട്ടും. stock market crash രണ്ടായിരത്തി ഇരുപത്തഞ്ച് മനുഷ്യനിർമ്മിതം പിന്നിൽ ഇലൂമിനാറ്റി എന്നാണ് ആ വീഡിയോയുടെ പേര്. ആ വീഡിയോയ്ക്ക് ഒരുപാട് പേര് നല്ല ഇൻട്രസ്റ്റ് കാണിച്ചു. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല അത് അത്രയും വ്യൂവും കാര്യങ്ങളും കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ കോൺസ്പിറൻസി തിയറീസ് ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം. കേട്ടാൽ സത്യമാണ് എന്ന് തോന്നുന്ന തിയറികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചകഞ്ഞു പോയാൽ ഇതിനൊക്കെ എവിഡൻസ് കിട്ടാൻ സാധ്യതയുള്ള തിയറികൾ. അത് നിങ്ങൾക്ക് video കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം, അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് നഷ്ടമില്ലാതെ ലാഭത്തിൽ നിൽക്കാം. ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കാം. ശരിക്കും ഇതിനൊക്കെ വേണ്ടി തന്നെയാണ് ഡെറിവേറ്റീവ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നത് തന്നെ. എന്തായാലും വളരെ പ്രശസ്തമായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തെ സിദ്ധാന്തം പ്ലഞ്ച് പ്രൊട്ടക്ഷൻ ടീമിനെ പറ്റിയുള്ളതാണ്. Short form P P T എന്ന് പറയും. ഈ തിയറി പറയുന്നത് യു എസ് ഗവൺമെൻറ്റിന് ഒരു സീക്രട്ട് ടീമുണ്ട്. ഇവർ ഫിനാൻഷ്യൽ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ ടീം മാർക്കറ്റിനെ മാനിപ്പുലേറ്റ് ചെയ്തു, അതായത് വളരെയധികം മുകളിലേക്ക് കൊണ്ടുപോവുകയും അതുപോലെ തന്നെ മാർക്കറ്റിനെ വളരെയധികം താഴേക്ക് വലിക്കുകയും ചെയ്യുന്നു. ഇത് ചെയ്യുന്നത് ആർട്ടിഫിഷ്യലിയാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ മനുഷ്യ നിർമ്മിതം തന്നെയാണ്. ഇതിനായിട്ട് മീഡിയകളുടെയൊക്കെ സപ്പോർട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ കാണുന്ന ന്യൂസ് മൊത്തം പോസിറ്റീവായിരിക്കും. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഒരു പോസിറ്റീവ് ന്യൂസ് പോലും കാണില്ല, മറിച്ച് അട്ടർലി നെഗറ്റീവ് ന്യൂസായിരിക്കും നമ്മൾ കാണുക. ഇതിന് പുറകിൽ പ്ലഞ്ച് പ്രൊട്ടക്ഷൻ ടീമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ തലവൻ എന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡൻ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴത്തെ പ്രസിഡൻറ്റിൻ്റെ ചില കളികളെല്ലാം കാണുമ്പോൾ ഇത് ശരിയാണെന്ന് തോന്നുന്നില്ലേ? ഇതിനെ പറ്റിയിട്ട് ഞാൻ ഗൂഗിളിൽ കുറച്ച് സെർച്ച് ചെയ്തു. അപ്പോൾ കുറേ രസകരമായ വിവരങ്ങൾ കിട്ടി. നിങ്ങൾക്കും ഇത് സെർച്ച് ചെയ്യാം. ഇൻവെസ്റ്റോപീഡിയയിലുള്ള പേജാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമുക്ക് മറ്റ് കോൺസ്പിറൻസി തിയറി കൂടി പറയേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതിവിടെ നിർത്തുന്നു. അടുത്ത തിയറിയിലേക്ക് പോകാം. ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗ് അഥവാ എച്ച് എഫ് ടി മാനിപ്പുലേഷൻ എന്നാണ് അടുത്തൊരു തിയറിയുടെ പേര്.
ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ അൾട്രാ ഫാസ്റ്റ് കമ്പ്യൂട്ടേഴ്സ് ഉപയോഗിച്ചിട്ട് ഫ്രണ്ട് റണ്ണിങ് നടത്തുന്നു എന്നുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് കേട്ടോ, നമ്മളെപ്പോലെയുള്ള റീറ്റെയിലേഴ്സ് അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇല്ലേ, വളരെ ഫാസ്റ്റായിട്ട് ഒരു റീസണും കൂടാതെ ചില സ്റ്റോക്കുകളുടെ പ്രൈസ് വയലൻ്റായിട്ട് മൂവ് ചെയ്യും ചില സമയങ്ങളിൽ. ഞാനത് കണ്ടിട്ടുണ്ട്. ഈ റീസെൻ്റ്ലി അങ്ങനെ കണ്ടിട്ടില്ല, ഇപ്പം നിയമങ്ങളൊക്കെ കുറച്ച് ശക്തമായതുകൊണ്ടായിരിക്കാം. പണ്ട് ഇത് കണ്ടിട്ടുണ്ട്, ലൈവ് മാർക്കറ്റിൽ തന്നെ ഇത് ഫേസ് ചെയ്തിട്ടുണ്ട്. ഒരു കാരണവുമില്ല, ഭയങ്കരമായിട്ടൊരു അഞ്ചോ എട്ടോ ശതമാനമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മൂവ് ചെയ്യും, പിന്നെ അത് തിരിച്ച് കയറി ഇങ്ങ് വരും, താഴേക്ക് പോകുന്നു, പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി വരുന്നു. അതൊരു പക്ഷേ ഈ ഹൈ ഫ്രീക്വൻസി ട്രേഡിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ടായിരിക്കാം പ്രൈസ് ആർട്ടിഫിഷ്യലി ഉയർത്താനായിട്ട് ഇവർ ഈ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ ബാഡ് ട്രേഡ് എടുക്കാനായിട്ട് നിർബന്ധിക്കുന്നു. കുറച്ച് നാൾ മുമ്പുള്ള കുറച്ച് ആക്ടിവിറ്റികൾ കണ്ടാൽ നമുക്കത് മനസ്സിലാവില്ല. ഫോർ എക്സാമ്പിൾ റെയിൽവേ സ്റ്റോക്സ്. ഞാനും ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഇരയാണ് കേട്ടോ. റെയിൽവേ സ്റ്റോക്കൊന്നും ഇപ്പം ഞാൻ ഹോൾഡ് ചെയ്യുന്നില്ല, എന്നാൽ ഹോൾഡ് ചെയ്യുന്ന ഒരുപാട് പേര് ഉണ്ട് എനിക്കറിയാതെ. ഇതിലെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സത്യമാണ് എന്ന് തോന്നുന്നുള്ളവർ ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണം കേട്ടോ. നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് വിശദീകരിച്ചോ അല്ലെങ്കിൽ ചെറുതായിട്ടോ ഒന്ന് ഇടുക. കാരണം കമൻറ്റ് നോക്കുന്നവർക്ക് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഫ്രണ്ട് റണ്ണിങ് നടത്തുന്നുണ്ട് എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അത് തിയറിയുടെ അത്ര ആവശ്യമൊന്നുമില്ല. ഫ്രണ്ട് റണ്ണിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ കമ്പനി അല്ലെങ്കിൽ സ്റ്റോക്ക് വളരെയധികം മേടിച്ചു കൂട്ടും. ഇൻസ്റ്റിറ്റ്യൂഷൻസാണ് അത് ചെയ്യുക. പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമല്ല, എച്ച് എൻ ഐസും ചെയ്യും. ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ്, അതായത് ഭയങ്കര കാശുള്ളവർ. ഇവരൊരു ടീമായിട്ട് ചെയ്യും കേട്ടോ. ഇതെനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ടീമായിട്ട് ചെയ്യും, ഒരാളല്ല, ഒരു ടീമായിട്ട് ചെയ്യും. അപ്പം നമുക്കൊക്കെ WhatsApp ഗ്രൂപ്പും ടെലിഗ്രാം ഗ്രൂപ്പും അങ്ങനെ കമ്മ്യൂണിറ്റികളൊക്കെ ഉണ്ട്. വളരെ ചെറിയ പൈസ മാർക്കറ്റിലിടുന്ന നമുക്കിതുണ്ട്. എങ്കിൽ കോടികളിട്ട് കളിക്കുന്ന ഇവർക്ക് ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റികൾ കാണില്ലേ? അപ്പോൾ ഇവർ ചെയ്യുന്നത് സ്റ്റോക്കിൻ്റെ പ്രൈസ് ഇങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവരും. ഇപ്പോൾ റെയിൽവേ സ്റ്റോക്ക് മാത്രമല്ല, ഡിഫൻസ് സ്റ്റോക്കും. ഇപ്പോൾ ഡിഫൻസിൽ ഞാനും പെട്ട ആളാണ്. ഇപ്പോഴും എൻ്റെ കയ്യിൽ ഡിഫൻസിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുണ്ട്. ഓർക്കുക, മ്യൂച്വൽ ഫണ്ടാണ്, സ്റ്റോക്കല്ല. സ്റ്റോക്ക് പലതും ഉണ്ടായിരുന്നു. ഞാൻ ക്രാഷും കാര്യങ്ങളും കണ്ടപ്പോൾ വിറ്റ് മാറി, കുറേ നഷ്ടത്തിലൊക്കെ തന്നെയാണ് വിറ്റ് മാറിയിരിക്കുന്നത്. പക്ഷേ അത് മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. ആ രീതി വരുമ്പോൾ ഞാൻ എപ്പോഴും നമ്മുടെ ഒരു സിസ്റ്റം ചേഞ്ച് ചെയ്യും. കാരണം ഒരു പർട്ടിക്കുലർ ഇതിലേക്ക് വന്ന് നമ്മൾ നഷ്ടത്തിലേക്ക് കിടക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നഷ്ടം കൂടാതിരിക്കാനായിട്ട് വിറ്റ് മാറാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ സ്റ്റോക്കുകൾ വിറ്റ് മാറിയെങ്കിലും മ്യൂച്വൽ ഫണ്ട് ഞാൻ നോർമലി വിറ്റ് മാറാറില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കെല്ലാം അറിയാം ഏതാണ് ഞാൻ ആ മ്യൂച്വൽ ഫണ്ട് എന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടാണ്. പക്ഷേ ഓർക്കുക, ഇത് മ്യൂച്വൽ ഫണ്ടാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു A M C company implement ചെയ്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
നോർമലി ഒരു എ എം സി കമ്പനി എന്തിനാണ് ഇങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇറക്കുന്നത്? ആ ഒരു സെക്ടറിനൊരു ഭാവിയുണ്ട്, മുന്നോട്ട് ശോഭനമായ ഭാവിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ. ഒന്നെങ്കിൽ ആ മ്യൂച്വൽ ഫണ്ട് ഹൗസിനെ മീഡിയയും മറ്റും ചീറ്റ് ചെയ്തു, അങ്ങനെ വിശ്വസിക്കേണ്ടി വരും. ഇപ്പോൾ ഒരെണ്ണം മാത്രമല്ല, ഡിഫൻസ് ഫണ്ടുകൾ എൻ്റെ അറിവിൽ രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം അങ്ങനെ സെർച്ച് ചെയ്യാറില്ല, പിന്നീട് വേറെ വല്ലതും വന്നോന്നറിയില്ല. എന്നാൽ ഒന്നിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോഴും സ്റ്റിൽ പ്രോഫിറ്റിലാണ്. പക്ഷേ രണ്ടാമത്തത് പക്ഷേ രണ്ടാമത്തേത് ആ ഡിഫൻസ് സെക്ടർ അതിൻ്റെ പീക്കിൽ നിൽക്കുമ്പോഴാണ് ആ ഒരു പുതിയ ഫണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടിയ ഫണ്ടാണത്, അതായത് ഡിഫൻസ് സെക്ടറാണ്. അപ്പോൾ ഇനി വരുന്നത് ഇവരൊന്നും കാണാതെ ഒന്നും സ്റ്റഡി ചെയ്യാതെ ഇവർ ഒരു ഫണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ലോ. കാരണം ഒരു മ്യൂച്വൽ ഫണ്ട് ഇറ്റ്സെൽഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ വരുമ്പോൾ ആ ഫണ്ട് ഹൗസ് ഒരു നല്ല പോർഷൻ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അവരവരുടെ പൈസയും കൂടെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് അബദ്ധം പറ്റിയതായിരിക്കാം. എന്തായാലും ഇതെല്ലാം കണ്ട് ആ ന്യൂസുകളും കാര്യങ്ങളും എല്ലാം വായിച്ച് ഡിഫൻസിൻ്റെയൊക്കെ എന്ത് ന്യൂസുകളും കാര്യങ്ങളും വരുന്നത്, ഞാനടക്കമുള്ള റീറ്റെയിലേഴ്സ് അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് പെട്ടു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ ബാഡ് ട്രേഡ് ചെയ്യാനായിട്ട് ഫ്രണ്ട് റണ്ണിങ്ങും മറ്റും നടത്തിയിട്ട് പ്രേരിപ്പിക്കാറുണ്ട് എന്നുള്ളത് ഒരു സത്യമായിട്ട് നിലനിൽക്കുന്നു. ഈ ഡിഫൻസിൽ അങ്ങനെ സംഭവിച്ചോന്ന് എനിക്കറിയില്ല. കാരണം മ്യൂച്വൽ ഫണ്ടുകാരും മറ്റുമൊക്കെ അതിലേക്ക് വരുമ്പോൾ അവരൊരുപാട് കമ്പനികൾ, ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനികൾ വാങ്ങേണ്ടതായിട്ട് വരും. ആ സമയത്ത് നേരത്തെ വാങ്ങിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അതിൽ നിന്ന് വിറ്റ് മാറാൻ ഹൈ പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ബാഡ് ട്രേഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തിലുണ്ടായിരിക്കുന്ന ഒരു ഫ്ലാഷ് ക്രാഷ് ഇങ്ങനെയുള്ള ഹൈ ഫ്രീക്വൻസി ട്രേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മാനിപ്പുലേഷൻ ആണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇനി അടുത്ത ഒരു conspiracy theory Federal Reserve pumping stocks ആണ്. ഇൻട്രസ്റ്റ് റേറ്റ് ഉയർത്തുന്നതും താഴ്ത്തുന്നതൊക്കെ ഫെഡറൽ റിസർവാണ്. ഇതൊരു ബാങ്കാണ്, ബാങ്കിങ് സിസ്റ്റമാണ്, അമേരിക്കയിലാണുള്ളത്. അപ്പോൾ ഇവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ആരോപണം മാത്രമാണ് കേട്ടോ, ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ താഴ്ത്തി നിലനിർത്തും. അങ്ങനെയാകുമ്പോൾ ആളുകൾ ബോണ്ടിലും മറ്റുമൊന്നും പൈസ ഇട്ടിട്ട് കാര്യമില്ല. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് വളരെ താഴെയാണ്, എഫ് ഡി ഇട്ടിട്ടും കാര്യമില്ല, വളരെയധികം താഴെയാണ്. ചിലപ്പോൾ ഇൻഫ്ലേഷനെ പോലും ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥ വരും. അങ്ങനെ ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റ് താഴ്ത്തുന്നതിലൂടെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് പണം ഒഴുകും. കാരണം സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര അധികം മൂവ്മെൻറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് വന്നു. ആ സമയത്തൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെ പോസിറ്റീവായിരിക്കും, വളരെ നല്ല രീതിയിൽ മുകളിലേക്ക് പോകും. നമുക്കറിയാം ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞിരിക്കുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് മണി പമ്പ് ചെയ്യപ്പെടും. ഇതിവർ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യുന്നതാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് ഇവർ ചെയ്യുന്നത് മണി പ്രിൻറ്റ് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ ഒരുപാട് പൈസ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകും, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഉണ്ടാകും. അങ്ങനെ ചുമ്മാ പൈസ പ്രിൻറ്റ് ചെയ്തിട്ട് ഒരു എക്കണോമിയിലേക്ക് പമ്പ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ പമ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രാജ്യം തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇൻഫ്ലേഷൻ ഉണ്ടാവും. അപ്പോൾ സാമ്പത്തിക മാന്ദ്യം അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? സ്റ്റോക്ക് മാർക്കറ്റ് തകരും. അതായത് ഇതുപോലുള്ള ബബിൾസ് മാർക്കറ്റിൽ ഉണ്ടാകാനായിട്ട് ഇവർ ആർട്ടിഫിഷ്യലി ചെയ്യുന്നു എന്നുള്ളതാണ് ഈ തിയറി പറയുന്നത്. ഇങ്ങനെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക?
ഇവർ ഇൻട്രസ്റ്റ് റേറ്റ് ഉയർത്തും. അപ്പോൾ അത് ഒന്നും കൂടെയും ഫ്യൂവലാകും മാർക്കറ്റ് ക്രാഷിന്. ഇൻട്രസ്റ്റ് റേറ്റ് ഉയർത്തുമ്പോൾ മാർക്കറ്റിൽ നിന്ന് പൈസ എല്ലാം പിൻവലിച്ച് മാർക്കറ്റ് തകരുന്നു. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് പൈസ എല്ലാം പിൻവലിച്ച് ഈ പറയുന്ന ബോണ്ടിലും എഫ് ഡിയിലും കൊണ്ടുപോയിടുന്നു. അത് കൂടുതൽ മാർക്കറ്റിനെ തകർക്കാനായിട്ട് കാരണമാകും. അങ്ങനെ മാർക്കറ്റ് നല്ല രീതിയിൽ തകർന്നു കഴിയുമ്പോൾ വീണ്ടും ഓരോ ആർട്ടിഫിഷ്യൽ മെത്തേഡുകൾ കാണിച്ചിട്ട് മാർക്കറ്റിനെ വീണ്ടും ഉയർത്തും. അപ്പോൾ ഇത് ഒരു തിയറിയാണ്. അടുത്ത തിയറി പറയുന്നത് insider trading among the elite. Insider information എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനിയിൽ ഒരു എക്കണോമിയിലൊക്കെ നടക്കുന്ന, ഇപ്പോൾ കമ്പനിയുടെ കാര്യം നമുക്ക് നോക്കാം. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ ചെറിയ ലെവൽ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതുകൊണ്ട് ഒരു കമ്പനിയുടെ കാര്യം നോക്കാം. ഒരു കമ്പനിയുടെ കാര്യം ഏറ്റവും കൂടുതൽ അറിയുന്നത് ആ കമ്പനിക്ക് അകത്തുള്ള ആൾക്കാണ്, എസ്പെഷ്യലി അതിൻ്റെ മുതലാളിക്കാണ് എന്ന് പറയാം, പ്രൊമോട്ടർക്കാണ് എന്ന് പറയാം. ഇപ്പോൾ ഒരു കമ്പനിയിൽ ഒരു ക്രാഷ് ഉണ്ടാകാൻ പോവാണ്. ഈയിടെ നമ്മുടെ ഇൻഡസിൻഡ് ബാങ്ക് ഒരു ദിവസം ഇടിഞ്ഞ് ഇരുപത്തഞ്ച് ശതമാനമാണ്, നിങ്ങൾ കണ്ടു കാണുമല്ലോ. എനിക്കിപ്പോൾ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് video ചെയ്യാനായിട്ടുള്ള ഒരു സമയം കിട്ടിയില്ല. അതുകൊണ്ട് കുറേ സബ്ജക്റ്റുകളും കുറേ ഇൻസിഡൻറ്റുകളും മിസ്സാകുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത് തന്നെ കൂടുതൽ video ചെയ്യാം കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെട്ട കുറേ കുറച്ച് സബ്ജക്റ്റുകളും ഉണ്ട്. പക്ഷേ ഈ സമയത്ത് ഈ ഒരു വീഡിയോൻ്റെ അത്യാവശ്യം അല്ലെങ്കിൽ ഇത് ജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നത്. കാരണം ആളുകളെല്ലാം പാനിക്കായിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ കാരണമെന്ന് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നല്ല ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഈ video സഹായിക്കും. എന്തായാലും നമ്മൾ ഈ പറഞ്ഞു വന്നത് ഒരു കമ്പനിയുടെ കാര്യം ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന അതിൻ്റെ മുതലാളിക്കാണ്. അപ്പോൾ ഈ കമ്പനിയിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് ആദ്യം അറിയുന്നതും അതിൻ്റെ മുതലാളിയാണല്ലേ. അയാൾക്ക് ആ പ്രശ്നത്തിൽ നിന്ന്, ആ പ്രശ്നം കൊണ്ട് വരുന്ന ക്രൈസിസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അയാൾക്ക് പലതും ചെയ്യാനായിട്ട് പറ്റി ഈ ഇൻഫോർമേഷൻ മുൻകൂട്ടി അറിയുന്നതുകൊണ്ട്. ഇപ്പോൾ ഒരു കമ്പനിക്ക് ഒരു വലിയ ഓർഡർ കിട്ടുകയാണ്, അത് നമ്മൾ പ്രതീക്ഷിക്കാത്തതിനേക്കഴിഞ്ഞും ഭയങ്കരമായിട്ടുള്ള ഒരു ഓർഡറാണ്. മേ ബി ഒരു രാജ്യത്തിൻ്റെ ഓർഡറാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം. അങ്ങനെ കിട്ടുകയാണ്. കമ്പനി വളരെയധികം പ്രൈസൊക്കെ താന്നാരും നോക്കാതെ അങ്ങനെ ഇരിക്കുന്ന ഒരു കമ്പനിയാണ്, ഫേമസ് ആണ്. പക്ഷേ പ്രൈസൊക്കെ താഴേക്ക് പോയി. ഇപ്പോൾ ഇപ്പോഴും ഇല്ലേ ഒരുപാട് നല്ല കമ്പനികളുടെ പ്രൈസ് താഴെ പോയിട്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ആദ്യം അറിയുന്നത് അതിൻ്റെ പ്രൊമോട്ടറാണ്. പ്രൊമോട്ടർ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാരോടും സുഹൃത്തുക്കളോടും ഒക്കെ ഇൻസൈഡർ ഇൻഫോർമേഷൻ പാസ് ചെയ്യുകയാണ്. നമ്മുടെ കമ്പനിക്ക് ഒരു ഭീകര സംഭവം വരാനുണ്ട്, അപ്പോൾ ഞാൻ ദാ കുറച്ച് പൈസ ഇട്ടേക്കാം, നിങ്ങൾ നിങ്ങളുടെ പേര് മേടിച്ചിട്ടോ, പിന്നീട് ഇതൊരു പത്തരട്ടിയാകും, ആ സമയത്ത് നമുക്ക് വിറ്റ് ആ തലമുറ രക്ഷപ്പെട്ടു അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു സംഭവം വേണമെങ്കിൽ അവർക്ക് പാ പാസ് ചെയ്യാം അല്ലേ. എന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികൾ ചെയ്യാം. അപ്പോൾ ഇൻസൈഡർ ട്രേഡിങ് എന്ന് പറയുന്ന സംഭവം പ്രമുഖ മ്യൂച്വൽ ഫണ്ട് ഫേംസ് നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ വർഷം ഒരു മ്യൂച്വൽ, ഞാൻ പേര് പറയുന്നില്ല, കാരണം അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും, അവർ പൈസ ഉണ്ടാക്കി അതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ പേര് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു എണ്ണം നടന്നിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പ് മറ്റൊരു പ്രമുഖ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഫണ്ടിലും ഈ ഒരു ട്രേഡിങ് നടന്നിട്ടുണ്ട്. ഇതിന് പറയുന്നത് ഫ്രണ്ട് റണ്ണിങ് എന്നാണ്. അപ്പോൾ ആ അന്വേഷണം എവിടെ എത്തിയില്ല, എവിടെ എത്തിയോ എന്തോ അത് പിന്നീടൊന്നും ന്യൂസിലൊന്നും കണ്ടില്ല. പക്ഷേ ആ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ നല്ല ഫണ്ടുകളുണ്ട്, നല്ല ഫണ്ടുകൾ. ഈ പറയുന്ന രണ്ട് കമ്പനികളും സൂപ്പർ മ്യൂച്വൽ ഫണ്ടുകളാണ് അവർ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഞാനത് പാനിക്കായിട്ട് വിൽക്കാനൊന്നും പോയില്ല. പക്ഷേ ഒരുപാട് പേര് അന്ന് എന്നോട് ഡൗട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഏതാണ്ട് ഇതിൻ്റെ ഒരു പരിപാടി തോന്നിയത് കൊണ്ട്, കാരണം ഇതൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ വിറ്റില്ല. നല്ല ലാഭത്തിലാണ് നിൽക്കുന്നത്. ഇത് വേറെ ഒന്നും സംഭവിക്കാനില്ല. കാരണം ഇതൊക്കെ ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. റീറ്റെയിലേഴ്സ് വല്ലതും ചെയ്താലാണ് അവനെ നശിപ്പിച്ച് കൈ കൊടുക്കുക. Insider trading among the elite എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭീകര ആൾക്കാർ, നല്ല കാശുള്ള ഇവരെല്ലാം കൂട്ടം കൂടിയിട്ട് ഒരു സ്റ്റോക്കിനെ ടാർഗറ്റ് ചെയ്താലോ, പ്രൈസ് കയറ്റണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കയറ്റാല്ലേ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ വിചാരിച്ചാൽ കയറ്റാം. അപ്പോഴാണ് എല്ലാവരും കൂട്ടമായിട്ട്. അപ്പോൾ ഇവരിങ്ങനെ കൂട്ടമായിട്ട് മേ ബി മേ ഒരു അക്കൗണ്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് കമ്പനി രൂപീകരിക്കാം. എന്നിട്ട് ഇവർക്ക് അതിലേക്ക് ഫണ്ടിങ് ചെയ്യാം. എന്നിട്ട് ആ കമ്പനിക്ക് ഇതുപോലുള്ള ആക്ടിവിറ്റികൾ ചെയ്യാം. ഇത് നിയമപരമായിട്ടും ചെയ്യാം കേട്ടോ, നിയമപരമല്ലാതെയും ചെയ്യാം. ഇപ്പോൾ ലീഗലായിട്ട് തന്നെ കമ്പനിയൊക്കെ രൂപീകരിച്ച് ചെയ്യുന്നത് നിയമപരം. എന്നാൽ കസ്റ്റമേഴ്സിനെ ചീറ്റ് ചെയ്യുന്ന ചെയ്ത് ചെയ്യുന്നതാണ് നിയമപരമല്ലാതെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും ആ ഒരു തിയറി അങ്ങനെ ഇവർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഗൂഢാലോചന സിദ്ധാന്തവും നിലനിൽക്കുന്നുണ്ട്. അടുത്തത് ഷോർട്ട് സെല്ലിംഗ് അറ്റാക്സ് ആണ്. അതിപ്പോൾ നമ്മൾ ഹിൻഡൻബർഗിൻ്റെ കണ്ടു കഴിഞ്ഞാണല്ലോ അല്ലേ. ലാർജ് ഹെഡ്ജ് ഫണ്ട്സും അല്ലെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ സ്റ്റോക്കിനെ അങ്ങോട്ട് ഡൗൺ ഗ്രേഡ് ചെയ്യും. ആ സ്റ്റോക്കിൽ ഭയങ്കര സംഭവമാണ്, മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഡൗൺ ഗ്രേഡ് ചെയ്യും. അങ്ങനെയാണ് ഷോർട്ട് സെല്ലിംഗ് അറ്റാക്ക് ഉണ്ടാകുന്നത്. ഇത് സത്യമായിരിക്കാം, അല്ലെങ്കിൽ നുണയായിരിക്കാം. പക്ഷേ കമ്പനിയെ പറ്റി വലിയൊരു ന്യൂസ് വന്നു കഴിയുമ്പോൾ, മോശമാണ് എന്നുള്ള സംഭവം വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ പ്രൈസ് താഴേക്ക് പോകുന്നുണ്ട്. ആളുകൾ വിറ്റ് പാനിക്കാകും, വിൽക്കും. അപ്പോൾ അതൊരു അറ്റാക്കാണ്, ഷോർട്ട് സെല്ലിംഗ് അറ്റാക്ക്. അപ്പോൾ ഇങ്ങനെ വരുന്ന കമ്പനികൾ പിന്നീട് വല വളരെ വില കുറഞ്ഞ് വളരെ ചീപ്പായിട്ട് കിട്ടും. എന്നിട്ട് ഈ ഒരു ഇത് വാങ്ങിയിട്ട് പിന്നീട് സ്റ്റോക്ക് പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ യെസ് ബാങ്കൊന്നും അങ്ങനെ കയറി വന്നിട്ടില്ല. അപ്പോൾ യെസ് ബാങ്കിലൊക്കെ സംഭവിച്ചത് കറക്റ്റ് തന്നെയായിരുന്നു. ജെനുവിനായിട്ടും ഇത് സംഭവിക്കാം. അദാനിയുടെ സ്റ്റോക്കാണെങ്കിലും നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ട് വലിയ രീതിയിൽ കയറിയൊന്നും വന്നിട്ടില്ല. പക്ഷേ വേറെ ഒരു സ്റ്റോക്ക് ഞാൻ കണ്ടു, പഞ്ചാബ് നാഷണൽ ബാങ്കൊക്കെയാണ്. ഞാനിവിടെ പേര് പറയുന്നുണ്ടെന്നേ ഉള്ളൂ. വളരെയധികം താഴേക്ക് പോയിട്ട് ഞാൻ ഈ പറയുന്ന അതിലൊരു അലിഗേഷൻ ഉണ്ടായിരുന്നു, അത് സത്യവുമായിരുന്നു. വളരെയധികം താഴേക്ക് ആ സ്റ്റോക്ക് വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് കയറിയപ്പോൾ ഞാനിത് വിശ്വസിച്ച് വാങ്ങിയില്ല. അതൊരു മൾട്ടി ബഗർ റിട്ടേൺ തന്നു. ചാർട്ട് ഞാൻ കാണിക്കുന്നില്ല, ഇപ്പോൾ സെബിയുടെ റെസ്ട്രിക്ഷനും മറ്റും ഉള്ളതുകൊണ്ട്. നിങ്ങളൊന്ന് നോക്കി നോക്ക്. അത് മൾട്ടി ബഗർ റിട്ടേൺ ഈ റീസെൻ്റ്ലി തന്നിട്ടുള്ള ഒരു സ്റ്റോക്കാണത്, പി എൻ ബി. പക്ഷേ ഞാനത് നെഗറ്റീവ് സംഭവം ഉള്ളതുകൊണ്ടാണ് അത് കയറാതിരുന്നത്. ചില തിയറികൾ പറയുന്നത് ഈ മാർക്കറ്റ് ക്രാഷൊക്കെ എഞ്ചിനീയേർഡ് എന്നാണ്. അതാണ് നമ്മൾ market crash മനുഷ്യനിർമ്മിതമെന്ന് പറഞ്ഞ് video ഇട്ടത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലും എൺപത്തി ഏഴിലും രണ്ടായിരത്തിലും എട്ടിലും ഒക്കെ ഗ്ലോബലി നടന്നിട്ടുള്ള മാർക്കറ്റ് ക്രാഷുകൾ മനുഷ്യ നിർമ്മിതമായിട്ട് നടന്നതാണ് എന്ന് പറയപ്പെടുന്നു. അതിന് കാരണം ഈ market crash നടന്നതിന് ശേഷം സ്റ്റോക്ക് പ്രൈസ് പിന്നീട് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്.
അതിപ്പോൾ നമ്മുടെ മാർക്കറ്റായാലും മറ്റ് മാർക്കറ്റൊക്കെ നോക്കിക്കഴിഞ്ഞാലും, ഇപ്പോൾ അമേരിക്കൻ മാർക്കറ്റ് നോക്കാം, നമ്മുടെ കഴിഞ്ഞ പിന്നെ നമ്മൾ അമേരിക്ക നോക്കിയാൽ മതി. ഇപ്പോൾ ചൈന മാർക്കറ്റിൽ റീസെൻ്റ്ലി അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെയെല്ലാം കാണുന്ന ഒരു സംഭവം, മാർക്കറ്റ് നല്ല ഡൗണിലേക്ക് പോയതിന് ശേഷം പോയ സമയത്ത് വാങ്ങുന്ന അല്ലെങ്കിൽ അവിടെ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ പിന്നീട് ഫ്യൂച്ചറിൽ ഹ്യൂജ് റിട്ടേൺസ് തന്നിട്ടുണ്ട് എന്നാണ്. അതാണ് ഈ സമയത്ത് ഞാൻ ഈ video ചെയ്യാനുള്ള ഒരു കാരണം. ആളുകൾ വളരെ പാനിക്കായിട്ടിരിക്കുകയാണ്. പക്ഷേ കുറേ കഴിയുമ്പോൾ ഈ ക്രാഷൊക്കെ അത്ര വലിയ ക്രാഷായിട്ട് നമുക്ക് തോന്നിയില്ല. കാരണം നിഫ്റ്റിയുടെ ചാർട്ട് തന്നെ എടുത്താൽ, നമ്മളതിൻ്റെ video ചെയ്തിട്ടുണ്ട്, മുപ്പത്തഞ്ച് വർഷത്തെ നിഫ്റ്റിയുടെ ചാർട്ട് റൺ ചെയ്യുന്ന video തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടവർക്കറിയാം, ഒന്നെങ്കിൽ ഇതൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. എന്തൊക്കെയാണെങ്കിലും മാർക്കറ്റ് താഴേക്ക് പോയതിന് ശേഷം മുകളിലേക്ക് വരിക തന്നെ ചെയ്യുമെന്നുള്ളത് മിക്കവർക്കും മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ സമയത്ത് റീറ്റെയിലേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പേടിക്കുന്നുണ്ട് വളരെയധികം. സത്യത്തിൽ അതുതന്നെയാണ് അവർക്ക് വേണ്ടത്. റീറ്റെയിലേഴ്സ് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? അവർ മാർക്കറ്റിൻ്റെ ടോപ്പിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. ഇത് ഞാൻ പറയുന്നതല്ല, ഇതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിചാരിച്ച് വെച്ചിരിക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻസ് അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉള്ള കാര്യങ്ങൾ മീഡിയയിൽ കൂടെ മറ്റുമൊക്കെ വന്നോളും. അത് ഇനിയൊരു ബുൾ മാർക്കറ്റ് വരുമല്ലോ, എന്തായാലും ക്രാഷിന് ഒരു ഏതാണ്ട് ഒരു അറുതിയായെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഒരു ബുൾ മാർക്കറ്റ് വരുമല്ലോ, ആ ബുൾ മാർക്കറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പോസിറ്റീവ് ന്യൂസിൻ്റെ ഭയങ്കര സംഭവമായിരിക്കും. ഇപ്പോൾ ഒന്നുമില്ല. അപ്പം അങ്ങനെ പോസിറ്റീവ് ഏതോ കുറച്ച് വലിയ ഇൻവെസ്റ്റേഴ്സ് മാത്രം ഇരുന്ന് ടി വിയിലിരുന്ന് പറയുന്നുണ്ട്, ഏതാണ്ട് ബോട്ട് ഔട്ട് ആയിട്ടുണ്ട്, തിരിച്ച് കയറും തിരിച്ച് കയറുമെന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ ബാക്കി എവിടെ നോക്കിയാലും നെഗറ്റീവാണ്. അപ്പോൾ ഈ താഴെ ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് നോർമലി ഇൻവെസ്റ്റ് ചെയ്യുന്നത് മാർക്കറ്റിൻ്റെ മുകൾ ലെവലിലാണ്. അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് പോയേക്കാം. കാരണം മാർക്കറ്റിൻ്റെ സൈക്കിൾ അങ്ങനെയാണ്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലേക്ക് പോവുക തന്നെ വേണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്രാഷും ഉണ്ടാവണം, മാർക്കറ്റ് ക്രാഷും ഉണ്ടാവണം. അപ്പോൾ കുറേ പേര് വരും, പിന്നീട് കാലങ്ങളങ്ങനെ പോകും. അപ്പോൾ ഇവർ കുറേ പേര് പൈസ നഷ്ടപ്പെടുത്തി അവിടെ നിന്ന് പോകും. അപ്പോൾ ഇത് മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കണം. അൾട്ടിമേറ്റ്ലി ഇൻസ്റ്റിറ്റ്യൂഷൻസിന് പൈസ ഉണ്ടാക്കണം. അപ്പോൾ അതാണ് പറയുന്നത് മാർക്കറ്റ് ക്രാഷസ് are engineered എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ചൈന മാർക്കറ്റിൻ്റെ ഒരു ചാർട്ട് കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന ചൈന മാർക്കറ്റിൻ്റെ ചാർട്ടാണ്. ഇതിൽ നോക്കിക്കേ, ചില സമയങ്ങളിൽ ഉണ്ടായിരിക്കുന്ന ഇതാ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ ദാ ഇവിടെ കാണുന്നത് കേട്ടോ, ഈ കർസർ ഇരിക്കുന്ന ഈ ഭാഗത്ത് കാണുന്നത്. എന്ത് പോക്കാ പോയത്, എന്നിട്ട് വലിയൊരു ക്രാഷ്, അവിടുന്ന് വീണ്ടും മുകളിലേക്ക്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് നേരത്തെ കാണിച്ചിട്ടുണ്ട്. ചൈനയിലെ ഏറ്റവും വലിയ ഇൻഡെക്സാണ് എസ് എസ് സി കോമ്പോസിറ്റ്. അപ്പോൾ അതിൻ്റെ ചാർട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. പിന്നീട് താഴേക്ക് പോയി സൈഡ് വൈസൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയും ഇത് റാലി നടത്തുന്നുണ്ട് കേട്ടോ. താഴേക്ക് പോകുന്നു, റാലി നടത്തുന്നു. ഇവിടുന്ന് ഒരു മാസീവ് റാലി നോക്കിക്കേ, ചൈന മാർക്കറ്റ് പോയ പോക്കാം. ഇത് ജെനുവിനാണെങ്കിൽ കുറച്ചൊക്കെ താഴേക്ക് പോയില്ല എന്നല്ല, പക്ഷേ ഇത്രയും താഴേക്ക് പോകണോ?
നല്ല രീതിയിൽ താഴേക്ക് പോയിട്ട് വീണ്ടും ഇങ്ങനെ വീണ്ടും ഇങ്ങനെ പുതിയ റാലിക്കുള്ള സംഭവങ്ങൾ ആ ഇവിടെ എടുത്തായിരുന്നു. ഇവിടുന്ന് നല്ല രീതിയിൽ താഴേക്ക്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസം കേട്ടോ, ഈ താഴെയും മുകളും തമ്മിൽ. അപ്പോൾ അത് മുകളിലേക്ക് പോയി, പിന്നീട് ഇങ്ങനെ സൈഡ് വൈസ് താഴേന്ന് മുകളിലേക്ക് പോകുന്നുണ്ട്. അടുത്ത ഒരു റാലിക്ക് ഞാൻ വളരെ ചെറുതാക്കാം, അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നത്. ഇപ്പം നിഫ്റ്റിയുടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷേ ഇത്രയും വലിയ ഒരു കയറ്റിറക്കമൊന്നും നിഫ്റ്റിയിൽ വന്നിട്ടില്ല. എന്നാൽ ചൈനയിലത് വന്നിട്ടുണ്ട്. ഇപ്പോൾ മുകളിലേക്ക് പോകാനായിട്ട് ഒരു സംഭവങ്ങൾ അത് നിങ്ങൾ കേട്ട് കാണും. ചൈന മാർക്കറ്റിലേക്ക് പൈസ പോകുന്നു. ഇപ്പോൾ ചൈന മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നു. ഇത് മുകളിലേക്ക് പോകും, ചിലപ്പോൾ ഇതും കഴിഞ്ഞ് പോകും, ചിലപ്പോൾ ഇതും കഴിഞ്ഞ് പോകും, അത് കഴിഞ്ഞിട്ട് താഴേക്ക് വന്നേക്കാം. ചാർട്ട് കണ്ടിട്ട് ഒരു പക്ഷേ വന്നേക്കാമെന്ന് തോന്നുന്നു, നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ നിഫ്റ്റിയുടെ എടുത്തു കഴിഞ്ഞാൽ അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും നിഫ്റ്റിയിലില്ലെങ്കിലും ഈ പറയുന്ന കറക്ഷൻസൊക്കെ നിഫ്റ്റിയിൽ വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ ആ ഭാഗത്ത് വന്നിട്ട് നമ്മളിങ്ങനെ ആകുമ്പോഴാണ് നമുക്കത് അതിൻ്റെ ഒരു ഒരു സംഭവം മനസ്സിലാകുക. കണ്ടോ, ഈ ഭാഗത്ത് നിന്നിട്ട് അല്ലാതെ നമ്മൾ മൊത്തത്തിൽ ഗ്രാഫ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഗ്രാഫ് കാണാൻ വേണ്ടി ഇത് ചെറുതാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒന്നും ആഴം മനസ്സിലാവില്ല. ഈവൻ കൊറോണ ക്രാഷ് പോലും ഭയങ്കര ഒരു ക്രാഷായിരുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ എന്തൊരു ചെറിയ സംഭവമാണെന്ന് നമുക്ക് തോന്നൂല്ലേ, വലിയ ചെറിയ ക്രാഷ്. പക്ഷേ അത് മൂന്നാമത്തെ മാസം ട്രിഗർ ചെയ്ത് കയറിപ്പോയി. അപ്പോൾ മന്ത്ലി ചാർട്ടാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. ഇവിടെ ഈ മാസം പോസിറ്റീവ് ക്യാൻഡിൽ വരാൻ സർവ്വ സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഇതൊന്നും നോക്കണ്ട. ലാസ്റ്റ് വീക്ക് മാർക്കറ്റ് ചിലപ്പോൾ മൂവ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത മാസം തൊട്ട് നമുക്ക് മന്ത്ലി ചാർട്ടിൽ പോസിറ്റീവ് ക്യാൻഡിൽ വരും. ഈവൻ ഈ മാസവും പോസിറ്റീവ് ആയിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. അടുത്ത മാസം എന്തായാലും പോസിറ്റീവ് ക്യാൻഡിൽ വരുമെന്നും പിന്നീട് ഒരു റാലി സ്റ്റാർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അല്ലേ, അഞ്ച് മാസം ഇടിഞ്ഞു. ഇത് ആറാമത്തെ മാസമാണ് നിൽക്കുന്നത്. ഈ മാസം സ്റ്റിൽ ഇതൊരു പോസിറ്റീവ് ക്യാൻഡിലാണ് മന്ത്ലി ചാർട്ടിലുള്ളത്. കാരണം ഇവർക്ക് ഇടിച്ചാൽ മാത്രം പോരാ, ഇവർക്ക് മുകളിലേക്ക് കയറ്റുകയും വേണം. കാരണം താഴെ എത്തുമ്പോൾ ഇവർ നല്ല രീതിയിൽ ഫണ്ട് ഇറക്കും. പിന്നീട് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴാണ് ആ ലാഭം കിട്ടുക. അപ്പോൾ അതിനുള്ള പരിപാടികളാവാം. അപ്പോൾ ഇത് എല്ലാ മാർക്കറ്റിലും നടക്കുന്ന ഒരു സംഭവമാണ്. ചൈന മാർക്കറ്റിനാണല്ലോ അവിടെ ഭയങ്കരമായിട്ടിത് നടക്കുന്നുള്ള പോലെ തോന്നി. എന്തോ സോ മെനി റീസൺസ് മാർക്കറ്റ് വളരെയധികം മുകളിലേക്ക് പോകുന്നു, വളരെയധികം താഴേക്ക് പോകുന്നു. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അത് നാച്ചുറലായിട്ട് വരുന്നതാണോ ആർട്ടിഫിഷ്യലായിട്ട് വരുന്നതാണോ എന്നറിയില്ല. നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതാണ്. അപ്പം എന്തുകൊണ്ട് എങ്ങനെയെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് സ്വർണത്തിൽ ഒരു ചെറിയ സ്വർണവും വെള്ളി അവിടെയും ഒരു ചെറിയ സപ്രഷൻ നടക്കുന്നു. ഗോൾഡ് ആൻഡ് സിൽവർ സപ്രഷൻ എന്നാണ് പറയപ്പെടുക. അതായത് സ്വർണത്തിലും വെള്ളിയിലും മാനിപ്പുലേഷൻ നടക്കുന്നു എന്നുള്ളത് നമുക്കതൊന്ന് നോക്കാം. ഈ കാണുന്നത് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സിൽവറിൻ്റെ ചാർട്ടാണ്. സിൽവർ വളരെ താഴ്ന്ന ലെവലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഭയങ്കരമായിട്ട് റാലി നടത്തിയതിന് ശേഷം താഴേക്ക് വന്ന് നോക്കൂ. സിൽവറിൻ്റെ പ്രൈസ് താഴേക്ക് വന്ന് നോക്കൂ.
അതിനുശേഷം പുതിയൊരു റാലി ഓൾറെഡി അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത്യാവശ്യം സിൽവറിൻ്റെ പ്രൈസ് നല്ല ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണുമ്പോൾ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഹൈ എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങോട്ട് ഒരുപാട് ദൂരമുണ്ട്. എന്നാൽ കുറേ നാൾ മുമ്പ് ദാ ഈ ഭാഗത്തും നമ്മൾ നോക്കുമ്പോൾ ഈ ഭാഗത്തും നോക്കുമ്പോൾ ഇതുപോലുള്ള ഹൈകൾ ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത് സിൽവറിൻ്റെ പ്രൈസിലാണ് ഏറ്റവും കൂടുതൽ ഞാനിത് കണ്ടത്. ഗോൾഡിൻ്റെ പ്രൈസിൽ നമുക്ക് അത്ര അധികമില്ല. നമുക്കൊരു ചെറിയ സംഭവങ്ങൾ കാണാൻ പറ്റും. കാരണം ഗോൾഡൊക്കെ ഇവിടുന്ന് ക്രാഷ് ചെയ്ത് കണ്ടില്ലേ, ഇവിടുന്ന് ക്രാഷ് ചെയ്തിട്ട് ഇപ്പോൾ വളരെയധികം ഹൈയിലാണ് ഗോൾഡ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഇനിയും ഹൈയിലേക്ക് പോയേക്കാം, നമുക്കറിയില്ല ഇതെത്രത്തോളം ഉയരത്തിലേക്ക് പോകുന്നു എനിക്കോ നിങ്ങൾക്കോ അറിയത്തില്ല. അതിനുശേഷം ഒരു പക്ഷേ ഈ പ്രൈസ് മാനിപ്പുലേറ്റ് ചെയ്തേക്കാം എന്നാണ് പറയപ്പെടുന്നത്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് സിൽവറിലാണ്, ഗോൾഡിലല്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ സാധനം എല്ലാം മുകളിലേക്കാവുന്നത്. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റായാലും ശരി, ചൈന മാർക്കറ്റായാലും ശരി, യു എസ് മാർക്കറ്റായാലും ശരി, ഗോൾഡായാലും ശരി, സിൽവർ ആയാലും ശരി, ഈ സാധനമൊക്കെ മുകളിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതങ്ങനെ തന്നെയാണ്, അത് മുകളിലേക്ക് തന്നെയാണ് പോകുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ക്രാഷ് അതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ സ്വർണത്തിൻ്റെയൊക്കെ വില ഭയങ്കരമായിട്ട് കുറഞ്ഞില്ലേ? അപ്പോൾ ഇങ്ങനെ കുറഞ്ഞ സമയത്ത് നമ്മൾ സ്വർണം വാങ്ങുമോ? കുറവായിരിക്കും അല്ലേ മാർക്കറ്റിൽ. ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കൂടുമ്പോഴായിരിക്കും നമ്മൾ ആ കൊള്ളാലോ അപ്പോഴായിരിക്കും നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സൊക്കെ വാങ്ങുന്നത് ഈ പറയുന്ന ഹൈ ലെവലിലായിരിക്കും. പക്ഷേ അതായിരിക്കില്ല അതിൻ്റെ ഹൈ. ഇപ്പോൾ ഇവിടെ ഇതേത് കാലഘട്ടം, രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തിലൊക്കെ പോയിരിക്കുന്ന ഹൈ നോക്ക് കണ്ടില്ലേ, ഞാൻ വലുതാക്കിയിടാം. ഗോൾഡാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വരെ പോയിരിക്കുന്ന ഒരു പ്രൈസ് പോയിരിക്കുന്ന പോക്ക് നോക്കിക്കേ. അപ്പോൾ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ ഇതായിരിക്കും ഇവിടെ ഇതിൻ്റെ ഹൈ എന്ന് വിചാരിക്കും, പിന്നെയും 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 ഇങ്ങനെ പോകും. അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ പാനിക്കായിട്ടോ കാര്യങ്ങളിലോ നമ്മൾ വിറ്റിട്ട് കാര്യമില്ല. അങ്ങനെ വിറ്റാൽ നമുക്കൊരു വെൽത്ത് ക്രിയേഷൻ ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇതാണ് ഇവിടുന്ന് ഹൈ എന്നല്ല, അത് കഴിഞ്ഞ് താഴേക്ക് പോകുന്നുണ്ട്, ശരിയാണ്. അത് കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ വർഷങ്ങളെടുത്തു, അതിൻ്റെ ഇടയ്ക്ക് കയറ്റിറക്കങ്ങളുണ്ടായി, പിന്നീട് ആണ് ഇതാ ഇത്രയും വലിയ റാലി കിട്ടിയത്. അപ്പോൾ ഗോൾഡ് പോലെ തന്നെ കയറാൻ സാധ്യതയുള്ളൊരു മെറ്റലാണ് സിൽവറും. പക്ഷേ സിൽവറിലും ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. സിൽവറിലൊക്കെ ഇത് ഭയങ്കരമാണ് ഈ പറയുന്നത്. അപ്പോൾ താഴേക്ക് പോകുമ്പോൾ മേടിച്ച് വെക്കുന്ന മോശമൊന്നുമില്ല. ഇപ്പോൾ ചാർട്ട് കണ്ടിട്ട് ഇത് മുകളിലേക്ക് പോയേക്കാം എന്നാണ് തോന്നുന്നത്. നല്ല മാനിപ്പുലേഷൻ സിൽവറിൽ നടക്കുന്നത്. സിൽവറിന് ആവശ്യമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്കൊരു കൺക്ലൂഷനിൽ എത്തണമല്ലോ. മാർക്കറ്റിൽ റീറ്റെയിലേഴ്സിനെ പേടിപ്പിക്കാനായിട്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കും. ഇതിന് മുമ്പ് നടന്നിട്ടുണ്ട്, ഇപ്പോൾ നടക്കുന്നു, ഇനിയും നടന്നുകൊണ്ടിരിക്കും. നമുക്ക് പല സ്റ്റോക്കിലും മറ്റുമൊക്കെ മൾട്ടി ബാഗർ റിട്ടേൺസും കിട്ടും. പക്ഷേ പ്രൈസ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതേ വിറ്റ് മാറാൻ ശ്രദ്ധിക്കണമെന്നുള്ളത്, അതിപ്പോൾ ഡിഫൻസ് സ്റ്റോക്ക്, റെയിൽവേ സ്റ്റോക്ക് ഷുഗറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഭയങ്കര മൂവ്മെൻ്റ് ആയിരുന്നു ഷുഗറിലൊക്കെ നടത്തിയത്. ഒരിടയ്ക്ക് അദാനി സ്റ്റോക്കുകളിൽ ഭയങ്കര ബൈ ഉണ്ടായിരുന്നു അല്ലേ, പഴയ ഇൻവെസ്റ്റേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ ഇതിങ്ങനെ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് പന്തികേട് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിറ്റ് മാറുക, അടുത്ത സെക്ടർ അപ്പോൾ ഉയർന്നു വരും. അപ്പോൾ ഈ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ കുറേ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഈ കാര്യമൊന്നും അറിയാതെ അവർ നഷ്ടത്തിൽ വിറ്റ് മാറും. പിന്നീടാണ് ഇവർക്ക് മനസ്സിലാവുക, പക്ഷേ വിറ്റ് മാറിയില്ലായിരുന്നെങ്കിൽ എന്തായാലും എനിക്ക് പ്രോഫിറ്റ് കിട്ടിയേനെ എന്ന്. കുറച്ച് ഹോൾഡ് ചെയ്താൽ മതിയായിരുന്നു, പ്രോഫിറ്റ് കിട്ടിയേനെ. ചില കയറ്റമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത കയറ്റം. ഇപ്പം നിഫ്റ്റിയുടെ ചാർട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെയൊക്കെയുള്ള കയറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും സഹിക്കാൻ പറ്റാത്ത കയറ്റമാണ്. പിന്നീട് അത് പഴയ ലെവലിലേക്ക് അങ്ങനെ പോകുന്നുമില്ല. പക്ഷേ ഇതിനൊക്കെ എന്താണ്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഇതിൽ വരണം, അവർ പൈസ നഷ്ടപ്പെടുത്തണം, തിരിച്ചു പോകണം. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടുത്താതെ ഇരിക്കുന്നവരാവട്ടെ നിങ്ങൾ. അതുപോലെ തന്നെ ഡെറിവേറ്റീവ് മാർക്കറ്റ് ഈ താഴേക്ക് പോകുമ്പോൾ ഇവർക്ക് നഷ്ടമൊന്നും വരാനില്ല. ഇവർ ഡെറിവേറ്റീവിൽ നല്ല രീതിയിൽ ഷോർട്ടോ കാര്യങ്ങളോ ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇവർ ഇരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ന്യൂസ് ചാനലിൽ വന്ന് വളരെ ഹാപ്പിയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഭയങ്കര ഹാപ്പിയാണ് അവർക്ക്, അവർക്ക് ടെൻഷനൊന്നുമില്ല. എന്നാന്ന് വെച്ചാൽ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ അവർക്ക് പൈസ ഉണ്ടാകുന്നുണ്ട്, അല്ല പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് വലിയ സംഭവ ടെൻഷനൊന്നുമില്ല. പിന്നീട് മാർക്കറ്റ് തിരിച്ചു പോകുമ്പോഴും ഓ അവർക്ക് ഹോൾഡിംഗ് ഉണ്ട്, വിഷയമൊന്നുമില്ല, അപ്പോഴും ലാഭം. അപ്പം എങ്ങനെ പോയാലും ഇവർ ലാഭവും കാര്യങ്ങളും ആണ് ഉണ്ടാക്കുന്നത്. റീറ്റെയിലേഴ്സാണ് ഈ പാനിക്കായിട്ട് വിൽക്കുന്നത്, എസ് ഐ പി സ്റ്റോപ്പ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ല നല്ല മ്യൂച്വൽ ഫണ്ടുകൾ ഡിസ്കൗണ്ട് പ്രൈസിൽ അവൈലബിളാണ്. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു കൂട്ടം സ്റ്റോക്കുകളാണ്. ഈ ഫണ്ട് ഹൗസുകളൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷൻസാണ്. ഇവന്മാർ ഇവന്മാരുടെ പ്രോഡക്റ്റിനെ കയറ്റും. അപ്പോൾ നല്ല നല്ല ട്രാക്ക് റെക്കോർഡുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മനസ്സിലാവില്ല, കുറേ നാൾ കഴിയുമ്പോഴാണ് ആ ഒരു കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതും നമ്മൾ ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യം. ഇനിയിപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മ്യൂച്വൽ ഫണ്ടിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്തോളൂ. എൻ്റെ WhatsApp നമ്പർ കൂടി കൊടുക്കാം. അക്കൗണ്ട് എടുത്തതിന് ശേഷം നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിൽ ഞാൻ രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ അതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസുകൾ കാര്യങ്ങൾ തരാം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല, അതുകൊണ്ട് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് തരാനുള്ള പെർമിഷൻ ഇല്ല. പക്ഷേ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. റെക്കമെൻഡേഷൻസ് ഒന്നുമല്ല, അല്ലാതെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ. ഒരു ഉദാഹരണം, ഇപ്പോൾ ഞാൻ ചില സ്ട്രാറ്റജികളൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ട്രാറ്റജികൾ പഠിപ്പിച്ച് തരാം, അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. മാർക്കറ്റിൽ പാനിക്കോ കാര്യങ്ങളോ വേണ്ട, ഇത് ഇനിയും വരും കേട്ടോ. മാർക്കറ്റിൽ ക്രാഷും കാര്യങ്ങളും ഇനിയും വരും. ഈ ക്രാഷിന് ഏതാണ്ടൊരു അറുതിയായെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. ഇനിയും വരുമ്പോൾ പേടിക്കാതെ വളരെ ക്ഷമയോടുകൂടി ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക്, അല്ലെങ്കിൽ സ്റ്റേ ഹോൾഡിങ്ങിലും ആയിരിക്കുന്ന ആൾക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. പക്ഷേ ഓർക്കുക, സ്റ്റോക്കുകൾ ചിലപ്പോൾ എല്ലാം കയറണമെന്നില്ല. എന്നാൽ നിഫ്റ്റി ഫിഫ്റ്റി കയറിയേ പറ്റൂ, മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും കയറിയേ പറ്റൂ അല്ലേ. മ്യൂച്വൽ ഫണ്ടുകൾ കയറിയേ പറ്റൂ, നല്ല നല്ല മ്യൂച്വൽ ഫണ്ട് തിരിച്ച് കയറിയേ പറ്റൂ. അതൊക്കെ കയറും, അതിനുള്ള സംഭവങ്ങളൊക്കെ ഇവർ ചെയ്തോളും. മാത്രമല്ല ഗവൺമെൻറ്റും ചില ആക്ഷൻസ് എടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് നമ്മുടെ മാർക്കറ്റിനെ തിരിച്ചു കയറ്റാനായിട്ട്. അപ്പോൾ അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആക്ഷനിലേക്ക് വരട്ടെ. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.